ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ മൻസൂർ ഷമീല ദമ്പതികളുടെ വീടാണിത്. വളരെ മനോഹരമായി ഫ്ലാറ്റ് റൂഫ് നൽകിയിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒറ്റ നിലയിൽ 2 ബെഡ്റൂമോട് കൂടിയിട്ടാണ് വീട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 9 സെന്റിൽ ഇൻറ്റീരിയർ ഉൾപ്പെടെ 25 ലക്ഷത്തിനാണ് ഈ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് LED lights ആണ് നൽകിയിട്ടുള്ളത്. എക്സ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഷോവാളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ലൈൻസ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലായിട്ട് ചെടി വെക്കാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിലാണ് വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. വളരെ ഭംഗിയായി സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് വീടിൻ്റെ അകത്തളങ്ങളും ഒരുക്കിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഇൻറ്റീരിയറും ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് ഒരു പില്ലർ വരുന്നുണ്ട്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ സെയിം ലെങ്ത്തിൽ തന്നെയാണ് സിറ്റ് ഔട്ടിൽ കയറുന്ന ഭാഗത്തായിട്ടുള്ള സ്റ്റെപ്പ് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് സിറ്റ് ഔട്ടിൽ നൽകിയിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള 2 ചെയറും കൂടെ നൽകിയിട്ടുണ്ട്. 340 156 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. തേക്ക് വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായി സ്റ്റീലിന് ഹാൻഡിൽ നൽകിയിട്ടാണ് ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഈ ഒരു ഭാഗത്തായിട്ട് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട് കൂടിയാട്ടോ. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ്. എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലാണ് സോഫ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് വിൻഡോക്ക് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ളത്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. ലിവിങ്ങിലായിട്ട് ജിപ്സം വർക്കിൽ പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകി സീലിംഗ് നൽകിയിട്ടുണ്ട്. വാളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഭംഗിയായിട്ടുള്ളൊരു ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. 360 316 ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ലിവിങ് റൂമിൽ നിന്നും ഇവിടെ ആയിട്ടൊരു എൻട്രൻസ് നൽകിയിട്ടാണ് ഡൈനിങ് ഹാളിലേക്ക് എത്തുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഡൈനിങ് ഹാളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ടും ജിപ്സം വർക്കിൽ ഹാങ്ങിങ് ലൈറ്റ്സും അതുപോലെ പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ട് വരുന്ന വിൻഡോക്ക് സീബ്ര ബ്ലൈൻഡ്സ് ആണ് ഗ്രേ ഷെയ്ഡിൽ നൽകിയിട്ടുള്ളത്. 344 492 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ ഈ ഒരു വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് LED lights ആണ് കൊടുത്തിട്ടുള്ളത്. വീടിന് അകവും പുറവും വൈറ്റ് കളറിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സിമ്പിളായി നല്ലൊരു അടിപൊളി ലുക്കിലാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും ഫ്രെയിംസും നൽകിയിട്ടുണ്ട് ഈ ഒരു ഡൈനിങ് ഹാളിൽ.
ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. ഒത്തിരി പേര് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് ചെയ്യണമെന്ന് കമൻറ്റിൽ പറയാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് വാഷ് ബേസിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുണ്ട്. ഒരു എൻട്രൻസ് നൽകിയിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലുള്ള മിറർ നൽകിയിട്ട് ആ ഒരു ഭാഗത്തായിട്ട് പാനലിംഗ് ചെയ്തിട്ടുണ്ട്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് വൈറ്റ് കളറിലാണ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൻ്റെ ഒരു ഫുൾ വ്യൂ ആട്ടോ ഇത്. 25 ലക്ഷം രൂപയ്ക്ക് പണി കഴിപ്പിച്ചിട്ടുള്ള ഈ ഒരു വീടിന് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി മാത്രം ആവശ്യം വന്നിട്ടുള്ളത് 1 ലക്ഷം രൂപയാണ്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു വാഷ് ബേസിന് തൊട്ടടുത്തായിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന ഒരു ബെഡ്റൂം വരുന്നത്. Readymade ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് Readymade കോട്ടും Readymade വാർഡ്രോബും ആണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. റോമൻ ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്കെല്ലാം കൊടുത്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. LED lights ആണ് സീലിംഗിൽ നൽകിയിട്ടുള്ളത്. 361 330 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. Readymade ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് 273 154 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിലെ ടൈല് വിരിച്ചിട്ടുള്ളത്. വാളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് നൽകിയിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ബേസിനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. അതുപോലെ ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസിന് തൊട്ടടുത്തായിട്ടാണ് ബെഡ്റൂം ഡോർ നൽകിയിട്ടുള്ളത്. വുഡ് ഷെയ്ഡിലുള്ള ഫെറോ ഡോറാണ് ബെഡ്റൂമിനെല്ലാം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 360 332 ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടും Readymade കോട്ടും Readymade വാർഡ്രോബും തന്നെയാണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായി LED lights കൊടുത്തിട്ടുണ്ട്. വാളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റും ഫ്രെയിംസും കൂടെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. കോട്ടിന് തൊട്ടടുത്തായിട്ട് ഒരു സൈഡ് ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു വാളിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഐവറി വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഒരു വാർഡ്രോബിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിൽ ഈ ഒരു കോർണറിലായിട്ട് ഒരു സോഫ ഇടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. Readymade ഡോർ നൽകി 242 140 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ലൈറ്റ് ബ്ലൂ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലായിട്ടാണ് ബാത്റൂമിൽ ടൈൽ വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ബേസിനും കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു വീടിൻ്റെ 1 ലക്ഷം വരുന്ന ഇൻറ്റീരിയറിൽ ഈ ഒരു വേസിൻ്റെ ഭാഗം, അതുപോലെ സീലിംഗ്, kitchen ഇതെല്ലാം ഉൾപ്പെട്ടതാണ്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഉൾപ്പെടെയാണ് ഇൻറ്റീരിയറിന് 1 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റും സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വുഡ് ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഹാൻഡ് റെയിൽ ഇവിടെ നൽകിയിട്ടുള്ളത്. GI പൈപ്പിലാണ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. ലാൻഡിങ്ങിലായിട്ട് വരുന്ന വിൻഡോയിലും GI പൈപ്പിലുള്ളൊരു ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. ലാൻഡിങ്ങിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം സ്പേസിലുള്ളൊരു ഹാള് നൽകിയിട്ടുണ്ട്. താഴെ വിരിച്ചിട്ടുള്ള സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലായിട്ടും ഹാളിൽ വിരിച്ചിട്ടുള്ളത്. വിൻഡോക്ക് ഗ്രേ ഷെയ്ഡിലുള്ള സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്നായിട്ട് 2 ഡോറാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ബാൽക്കണിയിലോട്ടാണ് എത്തുന്നത്. ഇവിടെയായിട്ട് ഫ്ലോറിൽ ടൈല് തന്നെ വിരിച്ചിട്ടുണ്ട്. ബാൽക്കണിയായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ നിന്നും ഓപ്പൺ ടെറസായിട്ടാണ് വരുന്നത്. പിന്നീട് നമുക്കൊരു ബെഡ്റൂമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ഹാള് നൽകിയിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാട്ടോ. ഇവിടെയായിട്ട് ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഓപ്പൺ ടെറസിലേക്കാണ് ഈ ഒരു ഡോറ് വരുന്നത്. വുഡിലാണ് മുകളിലത്തെ 2 ഡോറും കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ ഇവിടെ ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ടെറസ് കഴിഞ്ഞ് മുകളിലെ ഹാളിലേക്ക് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. സിമ്പിളായി അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണും കൂടെ നമുക്ക് പരിചയപ്പെടാനുള്ളൂ. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് എത്തി. ഹാളിൽ നിന്നായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നും സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഫെറോ ഡോറ് തന്നെയാണ് കിച്ചൻ്റെ ഡോറ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ട് വരുന്ന ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടൊരു സ്റ്റഡി ടേബിളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ഏരിയ അവിടെ നൽകിയിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റും ചെയ്തിട്ടുണ്ട്. അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ കിച്ചണിലായിട്ട് 4 വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫ്രിഡ്ജാട്ടോ ഇവിടെ. വുഡ് ഷെയ്ഡിലാണ് ഈ ഒരു ഫ്രിഡ്ജ് വരുന്നത്. 330 372 ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. കിച്ചണിൽ ഫ്ലോറിലായിട്ട് ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഗ്രീൻ ഷെയ്ഡിൽ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു കിച്ചണിൽ കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്.
ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലേറ്റ് ട്രേ നൽകിയിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള കബോർഡും തട്ട് നൽകിയിട്ടുമാണ് ഈ ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ലാബിലായിട്ട് ഇവിടെ ആയിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ഗ്ലാസും കൂടെ കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലേക്കായിട്ട് വുഡിൽ തന്നെ ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് 250 372 വർക്കിംഗ് കിച്ചണിൻ്റെ സൈസ് വരുന്നത്. അതിവിശാലമായിട്ടാണ് ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ വർക്കിംഗ് കിച്ചണിൽ ഓരോ വാളിലുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് വിറകടുപ്പ് വരുന്നത്. ബ്ലാക്ക് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കബോർഡ് ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. താഴെയായിട്ട് കബോർഡിനുള്ള സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഗ്യാസ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്ത് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ട് വരുന്ന വാളിൽ ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുള്ളതാണ് വിറകടുപ്പിന് മുകളിൽ ചിമ്മിണി കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. 25 ലക്ഷം രൂപയ്ക്ക് അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇൻറ്റീരിയർ 1 lakhs വരുന്നതിൽ ഈ ഒരു കിച്ചണും കൂടെ ഉൾപ്പെടുന്നുണ്ട്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഇവിടെയായിട്ട് ലെങ്ത്തിലായിട്ടൊരു കബോർഡാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡിലായിട്ടും തട്ട് നൽകിയിട്ടാണ് സ്റ്റോറേജിന് ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂമായിട്ട് ചെയ്തിട്ടില്ലെങ്കിലും സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് kitchen വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെയായിട്ടും ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ നൽകിയിട്ടുള്ളത്. വോളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് രണ്ട് ഹോള് നൽകിയിട്ടുണ്ട്. ആ ഒരു ഹോൾ അവിടെ കൊടുത്തിട്ടുള്ളത് വിറക് നമ്മൾ കത്തിക്കുമ്പോൾ പെട്ടെന്ന് കത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഹോൾ അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ബാക്ക് സൈഡിലേക്കുള്ള ഡോർ ഇവിടെയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് കിണർ കൊടുത്തിട്ടുള്ളത്. വാഷിംഗ് മെഷീനും ആ ഒരു ഭാഗത്ത് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.